അനന്തൻ തിരിച്ചു വരും. അനന്തന്റെ ആത്മാവ് ഇപ്പം മറ്റൊരു ലോകത്താ, മനുഷ്യന്റെ പരിധികൾക്കപ്പുറമുള്ള മറ്റൊരു ലോകത്ത്. അത് തിരിച്ച് അനന്തനിലേക്ക് എത്തിയ പല അത്ഭുതങ്ങളും സംഭവിക്കും. അതുകൊണ്ട് നീ കരയരുത്. ഈ ശരീരത്തെ പരിപാലിക്ക്. ഇതിനൊരു ആപത്തും സംഭവിച്ചുകൂടാ.
ഒരു ആക്സിഡന്റ് മൂലം കോമയിലായിരുന്നു അനന്തൻ. അനന്തൻ തിരിച്ചു വരാൻ അനന്തന്റെ സഹോദരി പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളോ പോകാത്ത അമ്പലങ്ങളോ ഇല്ല. എന്നാൽ ആ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കാൻ ഏകദേശം 2 വർഷമെടുത്തു. 2 വർഷത്തിന് ശേഷമുള്ള ഒരു കർക്കിടക രാത്രിയിലായിരുന്നു അത് സംഭവിച്ചത്. മുറിയിൽ അനന്തൻ മാത്രം. കാറ്റും കോളും ഭീതി നിറയ്ക്കുന്ന ഒരു രാത്രിയായിരുന്നു അത്. പെട്ടെന്നാണത് സംഭവിച്ചത്. കാത് തുളച്ചു കയറുന്ന അതിഭയങ്കരമായ ഒരു ശബ്ദത്തോടെ ആകാശത്തെ രണ്ടായി കീറി മുറിച്ചുകൊണ്ട് ഒരു മിന്നൽ പിണർ. അതിലൂടെ വന്നൊരു തീഗോളം നേരെ വന്ന് പതിച്ചത് വേരാഴ്ന്നു നിൽക്കുന്ന ഒരു വലിയ ആൽമരത്തിന് മുകളിലാണ്. ആ ആൽമരത്തിന്റെ ഏറ്റവും ഉയരത്തിലുള്ള ശിഖരത്തിൽ കണ്ണു തുളച്ചു കയറുന്ന ഒരു വെളിച്ചം. വെളിച്ചത്തിൽ കാണാം 5 തലയുള്ള തീ തുപ്പുന്ന ചിറകുള്ള ഒരു ഉഗ്രസർപ്പം. ഉഗ്രവിഷമുള്ള ആ നാഗത്തിന്റെ ഉടലാകെ രക്തം. അതാകെ അവശനായിരുന്നു. പൊടുന്നനെ ആ ഉഗ്രസർപ്പം ഒരു ചെറിയ തീഗോളമായി മാറി. നിമിഷ നേരത്തിൽ അത് പാഞ്ഞു കയറിയത് അനന്തന്റെ മുറിയിലേക്കാണ്. അനന്തന്റെ ശരീരത്തിലേക്ക് ആ തീഗോളം അടുത്തു. അവന്റെ ഇരു പുരികങ്ങൾക്കിടയിലൂടെ അത് ആ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അതുവരെ വിളറി വെളുത്ത് നിശ്ചലമായിരുന്ന ആ ശരീരത്തിന് എന്തെന്നില്ലാത്ത ഒരു തിളക്കമുണ്ടായി. ആരെയും അതിശയിപ്പിക്കുന്ന ഒരു പൊൻതിളക്കം. വർഷങ്ങൾക്ക് ശേഷം അനന്തൻ കോമയിൽ നിന്നും എഴുന്നേറ്റു. 2 വർഷത്തിന് ശേഷം നിവർന്നു നിന്ന് കുളിച്ച അനന്തന് തന്റെ ശരീരത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിച്ചതായി തോന്നി. തന്റെ വീടിന്റെ പുറത്തുള്ള ആൽമരത്തിൽ നിന്നായിരുന്നു എല്ലാ അത്ഭുതങ്ങളുടെയും ഉത്ഭവമെന്ന് അനന്തന് മനസ്സിലായിരുന്നു. അനന്തൻ കുളി കഴിഞ്ഞ് നേരെ ജനാല വഴി ആൽമരത്തിലേക്ക് നോക്കി. അപ്പോഴാണ് അവിടെ ആളുകൾ കൂടി നിൽക്കുന്നത് ശ്രദ്ധിച്ചത്. അവിടെയുള്ള മരത്തിലെ വിചിത്രമായ ഫലങ്ങൾ പറിക്കാൻ വന്ന ആൾക്കാരെ കാണാൻ വേണ്ടിയായിരുന്നു ആ ആൾക്കൂട്ടം അവിടെ നിന്നിരുന്നത്. അനന്തൻ കുറച്ചുനേരം അവിടെ മാകമൊന്ന് വീക്ഷിച്ചു. അപ്പോഴാണ് കുറച്ചകലെയായി ഒരു ആഡംബര കാർ നിർത്തിയിട്ടിരിക്കുന്നത് അനന്തന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാറിനരികിലായി കുറച്ചുപേർ കൂടി നിന്ന് എന്തോ സംസാരിക്കുന്നുണ്ട്.
ദേ, ഈ മരത്തിൽ വീണ്ടും ചോരപ്പാടുകൾ വന്നിട്ടുണ്ട്.
എല്ലാം കണ്ട് പന്തികേട് തോന്നിയ അനന്തൻ മെല്ലെ അവിടേക്ക് പോയി. അവിടെ മരത്തിന് താഴെ ഒരു 10 പേർ ചേർന്ന് ഒരു വലിയ വല വിരിച്ചു പിടിച്ചിട്ടുണ്ട്.
ആ വലിയ പഴങ്ങൾ പറിക്കേ, വേഗം.
കാഴ്ചയിൽ വളരെ ഉറച്ച ശരീരമുള്ള ഒരാൾ മരത്തിലേക്ക് വലിഞ്ഞു കയറി. മറ്റുള്ളവർ അവനെ തന്നെ നോക്കി ചുറ്റിനു നിന്നു. അയാൾ പഴങ്ങൾക്ക് നേരെ കൈനീട്ടി. ആ നിമിഷം തന്റെ കയ്യിലേക്ക് താങ്ങാനാവാത്ത വൈദ്യുത പ്രഹരമേറ്റ് അവൻ തെറിച്ച് താഴേക്ക് വീണു. പൊള്ളലേറ്റുള്ള അയാളുടെ നിലവിളി ആ വഴിയോരമാകെ കേൾക്കാം. അവന് പിന്നാലെ കയറിയ മറ്റൊരുവൻ അവർ താഴെ വലിച്ചു പിടിച്ചിരുന്ന വലയിലേക്കാണ് വീണത്. എല്ലാത്തിനും നേതൃത്വം നൽകിയത് ആ നാട്ടിലെ ഏറ്റവും പേര് കേട്ട ഗുണ്ടാ നേതാവായിരുന്ന ഭദ്രനായിരുന്നു. ഭദ്രൻ അവിടെയുള്ളത് കൊണ്ട് ആരും അവനെ എതിർത്ത് സംസാരിച്ചില്ല. ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ ഭദ്രൻ ആകെ ഒരു നാണക്കേട് തോന്നാൻ തുടങ്ങി. അപ്പോഴാണ് അനന്തൻ അങ്ങോട്ട് വന്നത്.
നിങ്ങൾ എന്തീ കാണിക്കുന്നത്? നിങ്ങളെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല. ഈ പഴങ്ങൾ പറിച്ചെടുക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുള്ളൂ.
അനന്തന്റെ ആ സംസാരം കേട്ട് എല്ലാവരും അനന്തനെ കളിയാക്കി ചിരിച്ചു. അനന്തൻ വീണ്ടും അവരെ തടഞ്ഞെങ്കിലും അവരാരും അത് ഗൗനിച്ചില്ല. ഒടുവിൽ ഒരു കയ്യാങ്കളി തന്നെ അവിടെ നടന്നു. അപ്പോഴാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ആഡംബര കാറിൽ നിന്നും ഒരു പെൺകുട്ടി ദേഷ്യത്തോടെ ഇറങ്ങി വന്നത്. എന്നാൽ അനന്തൻ അതിന് മറുപടി പറയുന്നതിന് മുൻപാണ് പെൺകുട്ടിയുടെ അടുത്ത് ഉദയൻ എന്നയാൾ അനന്തനെ നോക്കി സംശയത്തോടെ സംസാരിക്കാൻ തുടങ്ങിയത്.
അല്ല, അനന്തനല്ലേ? നിനക്കെന്നെ മനസ്സിലായോ?
ഇല്ല, എനിക്ക് ആളെ അങ്ങോട്ട് പിടികിട്ടിയില്ല.
<laughs> ഞാൻ ഉദയനാണ്. മോന്റെ അച്ഛന്റെ ആയുർവേദ ക്ലിനിക്കിൽ ഞാൻ കുറച്ചുനാൾ അറ്റൻഡർ ആയിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു.
ഇവിടെ നിന്നും സംസാരിച്ചു കളയാൻ ഒട്ടും സമയമില്ല. മോൻ ആ പഴങ്ങൾ പറിച്ചു തരാൻ കഴിയുമെങ്കിൽ അത് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്തു തരാമോ?
അങ്കിളിന് അത്യാവശ്യമാണെങ്കിൽ ഞാൻ തന്നെ പഴങ്ങൾ പറിച്ചു തരാം.
എന്നാൽ അത് കേട്ടതും കൂടി നിന്ന നാട്ടുകാർ ചിരിച്ചുകൊണ്ട് അനന്തനെ കളിയാക്കാൻ തുടങ്ങി.
ദേ രണ്ടാണ് ഇപ്പൊ ഷോക്ക് അടിച്ച് നടു ഒടിഞ്ഞ് വീണതേ ഉള്ളൂ. ഇനി അടുത്തവൻ.
എന്നാൽ അനന്തന്റെ ആ തീരുമാനം കേട്ട് അവിടെ നിന്നിരുന്ന അവന്റെ അച്ഛന്റെ സുഹൃത്തുക്കളിൽ ഒരാൾ അനന്തനെ തടഞ്ഞു.
വേണ്ട മോനെ, ഇത് അപകടമാണ്, ആർക്കും കഴിയാത്ത കാര്യമാണ്. പോരാത്തതിന് ഇത്രയും നാൾ തളർന്നു കിടന്ന നീ ഇപ്പോൾ ഒന്ന് നിവർന്ന് നിന്നിട്ടേ ഉള്ളൂ. വീണ്ടും അപകടം ക്ഷണിച്ചു വരുത്തണ്ട. നിനക്കിനിയും എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതുകൂടി താങ്ങാനുള്ള ശക്തി നിന്റെ അച്ഛനുണ്ടാവില്ല. വാസുദേവൻ ഉച്ച കഴിയുമ്പോഴേക്കും എത്തുമല്ലോ. അതുവരെ നീ പോയി വിശ്രമിക്കുക, വീട്ടിലേക്ക് പോ.
പേടിക്കണ്ട, ഞാൻ ഇതിൽ വലിഞ്ഞു കയറാനൊന്നും പോകുന്നില്ല. ഞാനൊരു മരം കയറിയൊന്നുമല്ലല്ലോ.
പിന്നെ മരം ഇവന് വേണ്ടി വളഞ്ഞു വന്ന് പഴം പറിച്ചെടുത്തോളെന്ന് പറഞ്ഞ് തൊഴുത്ത് നിൽക്കോ?
അനന്തൻ ആൽമരത്തിന്റെ ചുവട്ടിൽ പോയി നിന്ന ശേഷം മെല്ലെ മേലേക്ക് കൈ നീട്ടിയതും ഞൊടിയിടയിൽ ആ പഴം കുലയോടെ ഞെട്ടറ്റ് അവന്റെ കയ്യിലേക്ക് പതിച്ചു. കണ്ടുനിന്ന മൈഥിലി ഉൾപ്പെടെ എല്ലാവരും അന്താളിച്ചു പോയി.
ഇവരെന്താ ഈ ചെയ്തത്? ഇത്രയും എളുപ്പത്തിൽ ഇതെങ്ങനെ?
ഈ പഴങ്ങൾ എനിക്ക് വേണം. തനിക്ക് എന്താ വേണ്ടത് പറയ്. എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരും. ഈ മൈഥിലി ഒരു കാര്യം വിചാരിച്ചാ അത് നടത്തിയെടുത്തിട്ട് ഇവിടെ നിന്ന് പോകും.
എനിക്ക് നിങ്ങളുടെ ആദ്യം ഒരു ചില്ലിക്കാശ് പോലും വേണ്ട. ഉദയൻ അങ്കിളിനോട് എനിക്കുള്ളൊരു ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞത്. പിന്നെ ഇവ വെറും സാധാരണ പഴങ്ങളായി കാണരുത്. ഇതിന്റെ മൂല്യം നിങ്ങൾക്കൊന്നും ചിന്തിക്കാനാവുന്നതിലും അപ്പുറത്താണ്.
അനന്ത, മോന് നാരായണ കൈമൾ സാറിനെ അറിയില്ലേ? ഇത് അദ്ദേഹത്തിന്റെ കൊച്ചുമകളാണ് മൈഥിലി. കൈമൾ അദ്ദേഹത്തിന് കുറെ കാലമായി എന്തോ ഒരു രോഗം പിടിപെട്ടിട്ട് ഒരു മരുന്നും ബലം ചെയ്യാത്ത ആളെപ്പോലെ ഒരേ കിടപ്പ് കിടക്കുകയാണ്. ഇനി അദ്ദേഹത്തെ രക്ഷിക്കാൻ ഈ പഴങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. നിനക്കിതുമായി ഞങ്ങളോടൊപ്പം വരാൻ കഴിയുമോ?
ഏറെ നേരത്തെ ആലോചനകൾക്ക് ശേഷം അനന്തൻ അവരുടെ കൂടെ പോകാമെന്ന് സമ്മതിച്ചു. അനന്തനെയും കൂട്ടി ആ കാർ ചെന്ന് നിന്നത് ആ സിറ്റിയിൽ നിന്ന് കുറച്ചു മാറിയുള്ള ഒരു ഗ്രാമത്തിലാണ്. അവിടം കണ്ടാൽ ഗ്രാമമെന്ന് തികച്ചും പറയാനാവില്ല. അധികം വീടുകളൊന്നുമില്ലാത്ത വിജനമായ ഒരിടം. അനന്തൻ ആ വീട്ടിലേക്ക് കയറിയപാടെ കണ്ടത് ഒരു മനുഷ്യൻ നിലത്ത് രക്തം വാർന്ന് കിടക്കുന്നതാണ്. ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് തോന്നിയിരുന്നെങ്കിലും അങ്ങനെ ഒരു കാഴ്ച അനന്തൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇത് വെറും സാമ്പിൾ. ചികിത്സ ഫലം ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. പേടിക്കണ്ട, ഒരു അവസരം കൂടി തരും തനിക്ക്. തന്നെ പോലെ പരാജയപ്പെട്ടു പോയതിന്റെ പേരിൽ ഇന്നലെയും 4 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ആ അവസരം പാഴാക്കരുത്.
എന്താണിത്? ജീവൻ രക്ഷിക്കാനായി മരുന്ന് നൽകി ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് ഇതാണോ ഇവരുടെ കൂലി?
അവിടെ നിന്നും അനന്തന്റെ വാക്കുകൾ ധിക്കരിച്ചാണ് അവർ അനന്തന്റെ കയ്യിൽ നിന്നും ആ പഴങ്ങൾ പിടിച്ചു വാങ്ങി കൈമളിന് കൊടുത്തത്. എന്നാൽ അപ്പോഴാണ് കൈമളിന്റെ ശരീരത്തിൽ ചുവന്ന പാടുകൾ പൊന്തി വരാനും ശരീരം അസ്വസ്ഥമാകാനും തുടങ്ങിയത്. കൈമളിനെ ചികിത്സിക്കുന്ന ഡോക്ടറിന് പോലും അപ്പോൾ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല.
ആരെങ്കിലും എന്തെങ്കിലും ചെയ്യ്, എന്റെ അച്ഛനെ രക്ഷിക്ക്.
അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരെ തള്ളി മാറ്റി സിദ്ധാർത്ഥ് ഉടൻ തന്നെ അനന്തന്റെ അടുത്തേക്ക് പോയി.
തനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്ന വെച്ചാൽ ചെയ്തോളൂ. എന്റെ മുത്തശ്ശൻ രക്ഷപ്പെടണം. അതിനു പകരം ഞങ്ങൾ എന്ത് വേണമെങ്കിലും നൽകാം.
ഈ പഴം വളരെ വിശിഷ്ടമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. നിങ്ങളത് വിലവെച്ചില്ല, എന്നെ അപമാനിച്ചു വിട്ടു. ഇനി ഞാൻ നിങ്ങളെ സഹായിക്കണമെങ്കിൽ എനിക്ക് 10 കോടി രൂപയെങ്കിലും നിങ്ങൾ തരണം.
അവർ മറ്റൊന്നും ആലോചിക്കാതെ അതിന് സമ്മതിച്ചു. അനന്തൻ സമയം പാഴാക്കാതെ കൈമളിന്റെ അരികിലിരുന്നു. അനന്തൻ തന്റെ വാളറ്റിൽ നിന്നും ഒരു വെള്ളിയിൽ തീർത്ത സൂചി എടുത്ത ശേഷം സ്വസ്തിക ചിഹ്നത്തിൽ കൈമളിന്റെ വയറിനുമേൽ വരച്ചു. അതിനോടൊപ്പം തന്നെ അനന്തന്റെ നാവിൽ നിന്നും ശീൽക്കാര സ്വരം കേട്ടതും മൈഥിലി ഒന്ന് വിറച്ചു. നിമിഷങ്ങൾക്കകം കൈമളിന്റെ ദേഹത്തെ താപം വലിച്ചെടുത്തുകൊണ്ട് ആ സൂചി ചുവന്ന നിറത്തിലേക്ക് മാറി. തൊട്ടു പിന്നാലെ അയാളുടെ ശരീരത്തിൽ നിന്നും പുകച്ചുരുളുകൾ ഉയരുന്നത് കണ്ട് ആ മുറിയിൽ കൂടി നിന്നവരിലെല്ലാം പരിഭ്രമം നിറഞ്ഞു. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നറിയാൻ ആ മുറിയിലുള്ളവരെല്ലാം ശ്വാസം അടക്കി പിടിച്ചു നോക്കി നിന്നു. കൈമളിന്റെ ശരീരത്തിൽ നിന്നും ഉയർന്ന പുകച്ചുരുളുകൾ അന്തരീക്ഷത്തിൽ പടരുന്നതിനൊപ്പം അയാൾ കണ്ണു തുറന്നു. അയാൾ സ്വയം ശരീരത്തിൽ ആകമാനം നോക്കി. തൊട്ടും തലോടിയും താൻ പഴയ പോലെ ആരോഗ്യവാനായിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കി. അനന്തന്റെ കഴിവുകൊണ്ട് മാത്രമാണ് കൈമളിന് രോഗമുക്തി ലഭിച്ചത് എന്ന് ആ കാഴ്ച കണ്ടു നിന്നവരൊക്കെ അംഗീകരിച്ചു. അവരെ സംബന്ധിച്ച് തികച്ചും അത്ഭുതം തന്നെയായിരുന്നു കൈമളിന്റെ ഈ ഉയർത്തെഴുന്നേൽപ്പ്.
മുത്തശ്ശ സൂക്ഷിച്ച് മെല്ലെ. ഇപ്പൊ എങ്ങനെയുണ്ട് മുത്തശ്ശനിപ്പോ?
എന്താ തോന്നുന്നേ?
കൈമളിന്റെ മുഖത്ത് വല്ലാത്തൊരു തിളക്കം കാണാമായിരുന്നു. ആരോഗ്യം തിരികെ ലഭിച്ചതിന്റെ പ്രസരിപ്പ് അയാളിൽ നന്നായി തന്നെ അറിയാം.
എനിക്കൊരു കുഴപ്പമില്ല മക്കളെ, എല്ലാ അസ്വസ്ഥതകളും മാറിയിരിക്കുന്നു.
കൈമൾ അവിടെ നിൽക്കുന്നവരെയൊക്കെ മാറി മാറി നോക്കി.
ഇയാളാണോ എന്നെ രക്ഷിച്ചത്? നന്ദിയുണ്ട് മോനെ.
നന്ദിയൊന്നും വേണ്ട, ഞാൻ ചെയ്തതെല്ലാം കാശിന് വേണ്ടിയാണ്. കാശ് ഓഫർ ചെയ്തുകൊണ്ട് മാത്രം.
നിന്നെ സംബന്ധിച്ച് കാശിന് വേണ്ടി നിസ്സാരമായി ചെയ്തൊരു കാര്യമായിരിക്കും ഇത്. പക്ഷെ ഞങ്ങൾക്ക് നീ ഇപ്പോ സാക്ഷാൽ ധന്വന്തരി മൂർത്തിയുടെ അവതാരം തന്നെയാണ്.
മുത്തച്ഛൻ എന്തെങ്കിലും ഒരിക്കൽ സർവ്വ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതിന് അയാളൊരു നിമിത്തമായിരുന്നു മാത്രം.
നാരായണ കൈമൾ പൂർവാധികം ശക്തിയോടെ ഒന്ന് നിവർന്നിരുന്നു. ക്രമേണ അയാളുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ വരാൻ തുടങ്ങിയിരുന്നു. അയാൾ തന്റെ ചെക്ക് ബുക്ക് കയ്യിലെടുത്തു. ശേഷം അതിലെന്തോ കുറിച്ച് അനന്തന് നേരെ നീട്ടി.
ഇതാ നിന്റെ പണം. സൗകര്യം പോലെ അത് ബാങ്കിൽ നിന്ന് പിൻവലിക്കാം. പിന്നെ ഒരു കാര്യം, ഇതോടെ കഴിഞ്ഞ് നമ്മൾ തമ്മിലുള്ള കരാർ. ഇനി നീയും ഈ കുടുംബവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാവില്ല.
നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു വരുന്നത്?
സമൂഹത്തിന് മുന്നിൽ നിനക്ക് ഇപ്പോഴുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. തറവാട്ടിൽ നിന്ന് പണ്ടേക്ക് പണ്ടേ പടിയടച്ച് ഇറക്കി വിട്ടവൻ, ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അച്ഛൻ, ഇതാണ് നിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ള നീ സമൂഹത്തിൽ മുൻനിരയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്താൻ പാടുള്ളതല്ല. ഞങ്ങളുടെ പേരും പ്രശസ്തിയും നിന്റെ പ്രതികാരത്തിനായി ഉപയോഗിക്കപ്പെടാനോ ഞങ്ങളുടെ എന്തെങ്കിലും സഹായം ഭാവിയിൽ ആവശ്യപ്പെടാനോ പാടില്ല. കാര്യങ്ങളിപ്പോ വ്യക്തമായില്ലേ?
മനസ്സിലായി. എന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നേടാനും നടപ്പിലാക്കാനും നിങ്ങളുടെ സ്വാധീനം ഞാൻ ഉപയോഗിക്കുമെന്ന് കരുതിയോ ഇത്രയും പ്രസംഗിച്ചത്? പേടിക്കണ്ട, എനിക്ക് സമൂഹത്തിൽ പിടിപാടുണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ ഈ കൊച്ചുമകളെ കെട്ടിച്ചു തരണമെന്നൊന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നാളെ ഇവിടേക്ക് വരില്ല.
നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കതൊന്നും വിഷയമല്ല. പക്ഷെ നാളെ മുതൽ നീ പുറത്ത് ആരോടെങ്കിലും ഇവിടെ നടന്നത് പറഞ്ഞാൽ, അതായത് നിന്നെ പോലൊരുത്തന്റെ ദയ കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് നീ പറഞ്ഞു പരത്തിയാൽ പിന്നെ കൂടുതൽ സംസാരമില്ല, അങ്ങ് കൊന്നുകളയും. അതാ ഈ കൈമളുടെ ഒരു രീതി. മനസ്സിലായോ നിനക്ക്?
മുത്തശ്ശൻ പറഞ്ഞത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ തന്നെ തനിക്കിത് നഷ്ടമൊന്നുമില്ലല്ലോ. നല്ല കാശ് വാങ്ങിച്ചിട്ടല്ലേ. മുത്തശ്ശന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് തന്നെ അത് ഭേദമായി. ഇതായിരിക്കണം ഇക്കാര്യത്തെക്കുറിച്ച് പുറം ലോകം അറിയേണ്ടത്.
ശരി, ആയിക്കോട്ടെ. നീ പറഞ്ഞതുപോലെ കൈനിറയെ കാശ് വാങ്ങിച്ചിട്ട് തന്നെയല്ലേ, എനിക്ക് പിന്നെ എന്തായാലും എന്താ.
എന്നാൽ പോകാനിറങ്ങിയ അനന്തനെ അവർ വീണ്ടും തടഞ്ഞു.
ഇനിയെന്താ?
നിന്റെ കയ്യിൽ ബാക്കിയുള്ള പഴങ്ങളില്ലേ, അതും കൂടെ അങ്ങ് തന്നേക്ക്. ഇത്രയും കാശ് വാങ്ങിയതല്ലേ, ഇനി ആ പഴങ്ങൾ ഞങ്ങൾക്കുള്ളതാ.
എടോ, ഈ പഴങ്ങൾ കൊണ്ട് തനിക്കിനി പ്രയോജനമൊന്നുമില്ല. ഉപകാരമില്ലാത്ത സാധനങ്ങൾ സ്വന്തമാക്കാൻ മോഹിച്ച് വെറുതെ അപകടം വിലയ്ക്ക് വാങ്ങണോ?
അത് തരാതെ നീ ഇവിടുന്ന് പോകില്ല.
അതിനോടൊപ്പം തന്നെ അനന്തന് ചുറ്റും തോക്ക് ചൂണ്ടി കൈമളിന്റെ ഗുണ്ടകൾ വളഞ്ഞു.
നിനക്ക് ഞങ്ങളോട് പൊരുതി ജയിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? മര്യാദയ്ക്ക് ആ പഴങ്ങൾ അവിടെ വെച്ചിട്ട് തടി കേടാക്കാതെ ഇറങ്ങിപ്പോടാ.
അനന്തന്റെ ക്ഷമ നശിച്ചു. ഭൂമിയോളം താഴുമ്പോഴും ചവിട്ടി മെതിച്ച് തലയിലേറുന്ന അവരുടെ സ്വഭാവം അവന് സഹിക്കുന്നതിലും അപ്പുറത്തായിരുന്നു. അവൻ പോക്കറ്റിൽ നിന്നും അവർ നൽകിയ ചെക്കെടുത്തു. അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അതിനെ കയ്യിൽ വെച്ച് ചുരുട്ടിയൊടിച്ച് അവർക്ക് മുൻപിലേക്കിട്ടു.
എനിക്ക് നിങ്ങൾ തന്ന കാശ് ഞാൻ തിരികെ തരികയാണ്. പകരം ഞാൻ നൽകിയ ജീവൻ അത് ഞാൻ തിരികെ എടുക്കുന്നു.
ഇത് പറഞ്ഞുകൊണ്ട് അവൻ ശക്തമായി ശ്വാസം ഉള്ളിലേക്കെടുത്തു. അവന്റെ രുദ്രരൂപം താങ്ങാൻ കഴിയാതെ പ്രകൃതി പോലും ആടിയുലഞ്ഞു. മഴമേഘങ്ങൾ ഇല്ലാതെ വരണ്ടു കിടക്കുന്ന മാനത്ത് ശക്തമായ മിന്നൽ പിണരുകൾ പാഞ്ഞു. ഇടിമുഴക്കം കേട്ട് ഭയന്ന പക്ഷികൾ കൂടണയാൻ മത്സരിച്ചു പറന്നു. കാറ്റും കോളും കൊണ്ട് ആടിയുലയുന്ന മരങ്ങൾ അന്തരീക്ഷത്തിന്റെ ഭീകരത കൂട്ടി. ശ്വാസം വലിച്ചെടുത്ത അനന്തൻ അതിശക്തമായി പുറത്തേക്ക് ഊതി. സിംഹഗർജനം പോലെ അനന്തന്റെ ശ്വാസം പുറത്തേക്ക് കുതിച്ചു. സർപ്പങ്ങളുടെ ശീൽക്കാര ശബ്ദങ്ങൾ ചുറ്റിനും കേൾക്കാം. മൈഥിലി കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുൻപേ അവളുടെ മുത്തശ്ശന്റെ ശരീരത്തിലേക്ക് അനന്തന്റെ ശ്വാസം വന്ന് പതിച്ച് അയാൾ പൊള്ളിപ്പിടയാൻ തുടങ്ങി. ഒരു വെള്ളി സൂചി കാറ്റിൽ ഒഴുകി വന്ന് അയാളുടെ വയറിലേക്ക് കൊരുത്തതും നേരത്തെ അയാൾ കഴിച്ച ആ ദിവ്യഫലം അതേപടി കൈമൾ തിരികെ ഛർദ്ദിച്ചു. ശരീരം വീണ്ടും ചുവന്ന് തടിച്ച് മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം പ്രവഹിച്ച് താങ്ങാനാവാത്ത താപം അയാളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ തുടങ്ങി. അനന്തന്റെ ചുറ്റും കൂടി നിന്ന ഗുണ്ടകൾ ഭയപ്പെട്ട് പിന്നിലേക്ക് മാറി. കയ്യിൽ തോക്കുകൾ ഉണ്ടായിട്ടും ഒന്ന് കാഞ്ചി വലിക്കാൻ പോലും അവർ ഭയപ്പെട്ടു. ഒരു സാധാരണ മനുഷ്യന് ചെയ്യാനാവാത്ത കാര്യമാണ് അനന്തൻ ചെയ്തിരിക്കുന്നത്. അതിനാൽ അവനെതിരെ ഒരു വിരൽ ഞൊടിക്കാൻ പോലും കൈമളിന്റെ ആളുകൾക്ക് ഭയം തോന്നി.
മുത്തശ്ശ, അയ്യോ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ! നോക്കി നിൽക്കാതെ ആരെങ്കിലും ഒരു നല്ല ഡോക്ടറെ വിളിക്ക്.
അപ്പോഴും മൈഥിലി വിറയലോടെ അനന്തനെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ മരണം മുന്നിൽ കണ്ടു നിൽക്കുമ്പോൾ പോലും കൈമളിന്റെ നോട്ടം ആ പഴങ്ങളിലേക്ക് തന്നെയാണ്. അത് കണ്ട് അനന്തന് വീണ്ടും കോപമടക്കാനായില്ല. അത്ര നേരം അവനോട് അഹങ്കാരത്തിൽ മാത്രം പെരുമാറിയ മൈഥിലി പോലും അനന്തന്റെ കോപം കണ്ട് ഭയന്ന് മുറിയുടെ ഒരു മൂലയിലേക്ക് ഒതുങ്ങി നിന്നു.
നാരായണ കൈമളെ, നിങ്ങൾക്കിവയിൽ യാതൊരു അവകാശവുമില്ല. അർഹതയില്ലാത്തത് സ്വന്തമാക്കാൻ ശ്രമിച്ചതിന്റെയാണ് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഈ അവസ്ഥ. ഇനിയും നിങ്ങൾ ഈ ഫലങ്ങൾക്ക് നേരെ കൈ നീട്ടിയ ആ കൈകൾ ഛേദിക്കാനും മടിക്കില്ല ഈ അനന്തൻ. നിങ്ങൾക്കറിയില്ല ഈ അനന്തൻ ആരാണെന്ന്.
അനന്തന്റെ ആ വെല്ലുവിളി കേട്ട് അവിടെ കൂടി നിന്നവരെല്ലാവരും ഭയന്നു. അവരുടെ മനസ്സിൽ അത്ഭുതവും പേടിയും മാറി മാറി വന്നു. അവരുടെ ഉള്ളിൽ 100 ചോദ്യങ്ങൾ ഉയർന്നു. ആരാണ് അനന്തൻ? അനന്തൻ എങ്ങനെയാണ് ഈ അമാനുഷിക കഴിവുകൾ ലഭിച്ചത്? എന്താണ് അതിന്റെ യഥാർത്ഥ കാരണം? അനന്തൻ ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.